Dulquer സൽമാനെ നായകനാക്കി സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്ത കാന്തയുടെ ട്രെയിലറിന് ലഭിക്കുന്നത് ഗംഭീര പ്രതികരണം. ഇതിനോടകം 12 മില്യൺ കാഴ്ചക്കാരെയാണ് യൂട്യൂബിൽ നിന്ന് ട്രെയിലർ സ്വന്തമാക്കിയിരിക്കുന്നത്.
Dulquer സൽമാനെ നായകനാക്കി സെൽവമണി സെൽവരാജ് തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന സിനിമയാണ് കാന്ത. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ്, Rana Daggubati യുടെ സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയുടെ റിലീസ് ലോകയുടെ കുതിപ്പിനെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. ഇതിന് പിന്നാലെ ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിക്കുകയും ട്രെയിലർ അടക്കം അണിയറ പ്രവർത്തകർ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലറിന് സമൂഹമാധ്യമങ്ങളിൽ വമ്പൻ വരവേൽപ്പ് ലഭിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതിനോടകം യൂട്യൂബിൽ നിന്ന് 12 മില്യൺ കാഴ്ചക്കാരെയാണ് ട്രെയിലർ സ്വന്തമാക്കിയിരിക്കുന്നത്. തമിഴിലും തെലുങ്കിലും ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിട്ടിരുന്നു. ഇരു ഭാഷകളിലും ഗംഭീര പ്രേക്ഷക പ്രതികരണമാണ് ട്രെയിലറിന് ലഭിക്കുന്നത്. തെലുങ്ക് ട്രെയിലർ ഇതിനോടകം 7 മില്യണും തമിഴ് ട്രെയിലർ 5 മില്യൺ കാഴ്ചക്കാരെയും നേടിയിട്ടുണ്ട്. ഗംഭീര സിനിമാനുഭവം തന്നെ കാന്ത സമ്മാനിക്കുമെന്ന് ഉറപ്പു നൽകുന്ന ട്രെയിലർ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമാണ്. ദുൽഖർ സൽമാന്റെ കരിയറിലെ തന്നെ മികച്ച പ്രകടനങ്ങളിൽ ഒന്നായിരിക്കും ഈ ചിത്രത്തിലുണ്ടാവുക എന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. ചിത്രത്തിലെ ഗാനങ്ങളും വലിയ പ്രേക്ഷക പ്രശംസ നേടിയിട്ടുണ്ട്. അടുത്തിടെ റേജ് ഓഫ് കാന്ത എന്ന പേരിൽ പുറത്തുവന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ഗാനം സമൂഹമാധ്യമങ്ങളിൽ നിന്ന് മികച്ച അഭിപ്രായങ്ങൾ നേടിയിരുന്നു. ഒരു തമിഴ് തെലുങ്ക് റാപ്പ് ആന്തമായാണ് ഗാനം ഒരുക്കിയിരിക്കുന്നത്. റെട്രോഫീലാണ് ഗാനം സമ്മാനിക്കുന്നതെന്ന അഭിപ്രായമാണ് പ്രേക്ഷകർ ഉന്നയിച്ചത്. സാനു ചന്ദർ സംഗീത സംവിധാനം നിർവഹിച്ച ഈ ഗാനത്തിന് യോഗി ബിയും ലുണാർ പങ്കുമാണ് റാപ്പ് വരികൾ എഴുതിയിരിക്കുന്നത്. അതേസമയം ചിത്രം നവംബർ 14-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുകയാണ്. Dulquer Salmaan, ജോൺ വർഗീസ്, Rana Daggubati, പ്രശാന്ത് പോട്ട്ലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തുവന്ന ഫസ്റ്റ് ലുക്കിനും ടീസറിനും മികച്ച പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. The hunt four Veerappan എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ തമിഴ് സംവിധായകനാണ് സെൽവമണി സെൽവരാജ്. രണ്ട് വലിയ കലാകാരന്മാർക്കിടയിൽ സംഭവിക്കുന്നൊരു വമ്പൻ പ്രശ്നത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. പ്രണയം, ഈഗോ, കല, വൈകാരികത എന്നിവയിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ അവതരിപ്പിക്കുന്നത്. ഒരുപിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് കാന്ത. തമിഴിലൊരുക്കിയ ഈ ചിത്രം മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും തിയേറ്ററുകളിലേക്കെത്തും. ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം Dulquer Salmaan നായകനായി എത്തുന്ന ചിത്രം കൂടിയാണ് കാന്ത. ഡാനി സാഞ്ചസ് ലോപ്പസ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് ജാനു ചന്ദറാണ് സംഗീതം നൽകിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.